ഇത്
എവിടെയെങ്കിലും എടുത്ത് വെക്കുക, വേറെ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ പ്രശ്നമുണ്ടാവും. അല്ല, വേറെ സീറ്റ് വെക്കാൻ പോകണല്ലേ?
കാല് ആ ഇവിടെ
ഏതാണ്?
അല്ല, ഇങ്ങനെ കാല് റെസ്റ്റ് ചെയ്യാൻ
ചവിട്ടല്ലേ, ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർ ഈ കാല് വെക്കണ്ടേ, ഇത് ആവശ്യമില്ല.
ഇത് വേണ്ട ആവശ്യമില്ലല്ലോ.
ബാക്കിൽ വെക്കുള്ളൂ, ഇനി ബാക്കിൽ വെക്കുള്ളൂ.
ഇവിടെയല്ല ഇരിക്കുന്ന ഡ്രൈവർ, അതിന് വേറൊരു സീറ്റ്.
ആണെങ്കിൽ ഇവിടെ വെച്ചു. ആ, ഇവിടെ എല്ലാം ടാങ്കാ.
അപ്പം ചവിട്ടാൻ പറ്റുമോ നിങ്ങൾക്ക്?
എന്താ?
ഇത് കണ്ടിങ്ങനെ ഇപ്പൊ ടാങ്കിന് ഫിറ്റ് ചെയ്യണ പോലെ ഇരിക്കണ എനിക്ക്.
സീറ്റ്
ഇപ്പൊ തൽക്കാലം നമുക്ക് സെറ്റ് ചെയ്ത് തരാം, അല്ലെങ്കിൽ ഒരു കുറേ നാൾ പിടിക്കും. നിങ്ങൾ സെറ്റ് ചെയ്ത് തരാം. കേട്ടോ,
അല്ലെങ്കിൽ സമയം എടുക്കും, വേറെ കുഴപ്പമില്ല.
കുറേ സമയം എടുക്കും.
സമയം എടുക്കും.
ഇവർക്ക് എത്ര
യോ, പൊട്ടിക്കും ഈ സാധനങ്ങളെല്ലാം.
ഞാൻ ഇതഴിച്ച് മാറ്റാം, ഇതഴിച്ച് മാറ്റാണ്ട് അത് പിടിപ്പിക്കാൻ പറ്റില്ല.
ഞാൻ ചെയ്തോട്ടെ, എന്റെ കാലിന് മുട്ടില്ല.
അങ്ങനെ ടൈറ്റടാ, നല്ല മുറുക്ക മുറുക്ക ഉണ്ടോ, നല്ല മുറുക്ക, കൈ ശ്രദ്ധിക്കണം.
ഓ, ഇത് ചെയ്യ്.
ഉണ്ടോ, നല്ല മുറുക്ക, നല്ല മുറുക്ക.
മസിലുണ്ട്, മസിലുണ്ട്. വേറെ കുഞ്ഞിനെടുത്തൂടെ? ഞാൻ അവിടെ കുഞ്ഞിനുണ്ട്.
കുഞ്ഞിത് വരില്ല, അതിനനുസരിച്ചുള്ള സാധനം. അല്ല, 10 11 ഇത് രണ്ടും 11 രണ്ട് സൈസും 11.
10 10 10 11 10 11.
രണ്ടാണ് അങ്ങനെ. ഇതിപ്പോൾ 10 11-ന്റെ സ്പാർലറ്റ് വേണം അഴിക്കാൻ.
ഇതെന്റെ
My turn. നീയുള്ള
ഇനി ഇപ്പുറത്ത് കൂടെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, തുരുമ്പാവില്ല. എന്നിട്ട് ഇനി മുറുക്കണം, ഇനി മുറുക്കണം. ഇടയ്ക്കിടയ്ക്ക് മുറുക്കി കൊടുക്കണം.
ഓക്കെ, എത്ര മുട്ടില്ല.
ഞാൻ വിചാരിച്ചു ഇങ്ങനെ.
I.
അങ്ങനല്ല, അങ്ങനല്ല, ആദ്യമേ കൂടെയല്ല, അവനതാ ഉദ്ദേശിച്ചത്.
അങ്ങനത്തെ
അങ്ങനല്ല, നമുക്ക് ഇത് വെച്ചിട്ട് തല കട്ട് ചെയ്തതാണ്.
ആ
ഫുൾ പെയിന്റ് ചെയ്ത് തരാം കേട്ടോ, ഫുൾ പെയിന്റ് നമുക്ക്
ആ
എന്തിനാ
ഇതിൻ്റെ ഉള്ളിൽ കൂടെ കേൾക്കണ.
പേപ്പറുണ്ടെങ്കിൽ
സിമ്പിളായിട്ടുണ്ടാക്കാം.
വെൽഡ് ചെയ്ത് ആൾ കട്ട് ചെയ്തിട്ട്
നമുക്ക് ചൂടില്ല, ചൂടില്ല.
ചൂടുണ്ട്, ചൂടുണ്ട്. ആ ഹോള്
ഹോളെന്തിനാ?
ഐഡിയ ചെറിയ പിന്നെ
ചുടി വളച്ച് വെക്കുന്നു.
ഇങ്ങനെ ആക്കാം അല്ലേ?
ഹാമർ എടുത്ത് നോക്കി.
ഹാമർ.
ഹാമർ ഇച്ചിരി നല്ലതായിരിക്കും. അത്ര മതിയായിരിക്കില്ലേ? നീ കാലും കൊള്ളുന്ന.
നിങ്ങൾ ഇങ്ങനെ അയ്യോ തുരുമ്പായി ഉണ്ടാവും.
ഞാൻ ഫോട്ടോയിലാക്കാം.
ഇതെന്താ?
നോക്കട്ടെ.
അതെന്താ റോൾ പേപ്പർ ഒന്നും ചെയ്യാത്ത?
ആയിട്ടില്ല, ആയിട്ടില്ല. അത് കയറില്ലടാ,
ഞാൻ വീഡിയോ എടുത്ത് നിന്നെ കൈ
കേറില്ലേ?
അത് കയറില്ല.
അപ്പൊ ഇത് വേണ്ട.
കേടാക്കാൻ പാടില്ലല്ലോ.
വേറെ പൈപ്പാ, ഈ പൈപ്പ് കയറുള്ളൂ.
ആ
കുഞ്ഞു പൈപ്പുള്ളത് തുളയില്ല ഉള്ളിൽ.
ആ മണ്ണ് കയറി.
അത്ര ലൂസില്ലെങ്കിൽ ടൈറ്റ് നമുക്ക്
മണ്ണുണ്ട്.
മണ്ണുണ്ട്.
ഇതിനകത്തുണ്ടാ
ലോഡ് വരും.
ആ
2 കിലോ പ്രശ്നം.
2 കിലോ പ്രശ്നം.
രാവിലെ തുടങ്ങി രാത്രി ചെയ്ത് എല്ലാം ഫിനിഷ് ചെയ്യായിരുന്നു.
പിന്നെ ചെയ്യാനെന്നാണ് ഞാൻ പറയണത്.
ആ, ഒരു ദിവസം കൊണ്ട് ഇത്രയും ചെയ്തല്ലേ? ഇത്ര ഉച്ച വരെ.
ഒരു ദിവസം കൊണ്ട് ഇത്ര ചെയ്യാമെങ്കിൽ പിന്നെ
പോയോ?
ആ.
ഇനി ഇതിനുമ്പോ ഒരു ഹോൾ ഇടണം, അതാണ്
അപ്പയ്ക്കുണ്ടോ?
പരിപാടി അറിയാൻ പാടുള്ളൂ.
ബോട്ടി അറിയോ?
പോയിക്കോട്ടാ, കയറണത് കണ്ടോ?
താ
ഓക്കെ,
വീൽ ഡിസ്ക് ഒക്കെ
വീൽ ഡിസ്കോ, ഭയങ്കര ഡിസ്കോ. ഓക്കെ, നീ ഉണ്ടായിക്കോളാം. നിങ്ങൾ ഡിസ്ക്.
ഓക്കെ.
ആഹാ, ചെറിയ പിന്നിട്ട് കൊടുക്കണം.
വീൽസ് ഒന്നുകൂടി പെയിന്റ് ചെയ്യോ?
അറിയോ?
അറിയില്ല.
ശൈലപ്പിക്കറിയോ?
ഇല്ല.
പൈസ സൂക്ഷിക്കില്ലേ?
പൈസ ആ ആ ആ ആ വലിയ ഇതല്ലേ, ഇന്ന് പൈസ സൂക്ഷിക്കുന്ന സ്ഥലം.
അതല്ലേ, അത് ചെയ്യോ? ആ ആ, എന്നിട്ടിങ്ങനെ മെറ്റലല്ലേ, എന്നിട്ടിങ്ങനെ വെൽഡ് ചെയ്യണ്ടേ? അത് ചെയ്യോ?
ആ ഈച്ചയെല്ലാം ഇങ്ങനെ എന്താണ്
ചെയ്തിട്ടില്ല.
ആ ആ,
ഈ സാധനം വെച്ച് നോക്ക്.
ഇത് കുത്തി വെക്കും.
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. എന്നിട്ട് ഒരു തുളയിടണം, എന്നാലേ ഊരി പോയി ഇവിടെ.
ആ
ച ഈച്ച.
അത് വണ്ടിയൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് പോകും, ഊർന്ന്
ച ഈച്ച.
ഈച്ച ഈച്ച ഈച്ചയ്ക്ക്
പോകും, ഓടിപ്പോകും.
ദേ ച അച്ഛൻ എന്നൊക്കെ പറയുമ്പോ
അതാണ് ഉപയോഗിക്കണേ.
കൈ കൈ
ഇങ്ങനെ ഇതാണ്.
ഈച്ച. ആ
ഈച്ചയ്ക്കല്ല, അച്ഛൻ എന്ന് പറയുമ്പോ ഈ
ആ ഈ ഈച്ച.
അവിടെ ചോറുണ്ട് നമുക്ക്.
ഈ ച.
മോളിലാ, മോളിൽ
അത് ഏത് ചാണ് എഴുതാ?
ഇത് ഇത്
പൂട്ടിയിട്ടേക്കാണ്. എടാ, പൂട്ടിയിട്ടേക്കടാ.
അത് വെറും ചാണ്. ഇത് വേറെ ച, ഇത് വേറെ ച.
ഇത് രണ്ട് സെയിമാ.
രണ്ട് മൂന്ന് തരത്തിലൊക്കെ ഉണ്ട് ഈ പറയുന്ന വാക്കുകളൊക്കെ. ദേ ഇതാണ് ഈച്ച, കണ്ട? ഈച്ച കണ്ടാ?
ഈച്ച. അപ്പൊ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാ?
ആ, അത് വേറെ വാക്കിനാണ് അത് ഉപയോഗിക്കുക. അച്ഛൻ, ഇപ്പൊ നമ്മളിപ്പോ അച്ഛൻ എഴുതാ, അച്ഛൻ അതിങ്ങനെ എഴുതാ, അച്ഛൻ കണ്ടാ? ചില്ലുകൾ R N N കണ്ടാ? അത് ചില്ലക്ഷരമാണ്. N R L L.
ആ പെട്ടെന്ന് ശരിയായി കൊടുത്താൽ
വേറെ ഒരു അക്ഷരങ്ങളും പഠിക്കണ്ട. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ശരിക്കും അമ്മ എഴുതി തരാം. ആ പേപ്പർ ഒരെണ്ണം ഇത് ഈ ചെണ്ടുള്ളി കൊടുത്താൽ മതി.
ഔ
ആ ആ
ഓ ഇത്
ആ ആ
ഇ ഈ ഇ ഈ ഉ ഊ എറു
ആ ആ എറു.
I അല്ല, N A A A I
ഇത് ആദ്യത്തെ പറ. ആ ആ ആ ഇത് എന്നാണ്. എ എ ഒരു കുരിപ്പിടണം ഏന്ന് കണ്ടോ?
A A
അതാണ് A
A I O O ഔ.
I ഔ. അതാണ് അത്രേ പഠിക്കണ്ടു. ആ ഇച്ച ശംഖ
ചേട്ടൻ ഇൻട്രസ്റ്റ് വഴി പഠിക്കണമെങ്കിൽ ആ നീ ഇരിക്കണമെങ്കിൽ
ച ഇച്ഛ ജ.
ഞാൻ പോണണ്ട, അവൻ പോണണ്ട.
അല്ലാണ്ട് അവര് മോളി കയറ്റൂല കേട്ടോ ചോറിനകത്തോടെ.
നിങ്ങളെ മാത്രം വിളിച്ചുള്ളൂ പിള്ളേരാ?
അല്ല, എല്ലാവരും വിളിച്ചു.
അത് ശരി.
ഞങ്ങളെ
അറിയാത്ത ആൾക്കാര്, അറിയാത്ത ഹിന്ദി ആൾക്കാരും തോന്നുന്നു ചിലപ്പോ.
ആ, അറിയാത്ത അങ്ങനെ. ആ,
ഇങ്ങനെ പഠിച്ചമ്മ പറഞ്ഞു, അതൊക്കെ പഠിച്ചാ ജപമൊക്കെ പഠിച്ചാലേ കുമ്പസാരിക്കാൻ പറ്റുള്ളൂ, കുർബാന കൊള്ളാൻ പറ്റുള്ളൂ.
അത് ശരി. പോസ്റ്റ് അച്ചാറ് തൊട്ടിട്ടേ ഇല്ല.
മിക്കവാറും വലുതാ അച്ചാറ് മാത്രമായിരിക്കും തൊട്ട് നോക്കണത്.
ദൈവത്തോടും പിതാവേ അങ്ങയോട് ഞാൻ
ഓ
കർത്താവായ ദൈവത്തെ ജോക്കുറിനാണെങ്കിൽ തെറ്റത്ത് എന്റെ കർത്താവ് അവർക്ക് ഒതുകയും.
ഏയ് എണീടാ,
സ്വർഗസ്നായെന്നൊരു ചെല്ലേ ചെല്ലേ അമ്മയ്ക്ക് കൽപ്പിക്കാൻ തന്നെ ഉറക്ക ചെല്ലേ ഉറക്ക അത് മൊത്തം മാറ്റേ, അത് മോളി കൊണ്ടോട്ടാ.
വെരി ബോറിങ്. നീ അങ്ങനെ ചെയ്യല. ആ കൊണ്ടുള്ള വീഡിയോ എടുക്കണ കച്ചറ.
ഇല്ല
ഏ നിന്നെ ഇത് കാണിച്ചു തരൂടാ. നീ ഒരു 25 വയസ്സാകുമ്പോൾ ഞങ്ങൾ ഇത് കാണിച്ചു തരും. അപ്പം നീ പറയും എന്താ കച്ചറയായിരുന്നു എന്തായിരുന്നു.
എന്തോ നോക്കട്ടെ.
എങ്ങോട്ടാ പോണാ നീ? ഏ ഏയ് തലമുട്ടും. കൊഞ്ചാനുള്ള പ്രായം കഴിഞ്ഞു പോയില്ലേ? നീ ആ വാതിൽ തുറന്നിട്ട് പോയെന്തിനാ? നീ പൂച്ച ചോറിൽ ഭക്ഷണം കഴിക്കില്ലേ? ചെല്ലേ ചെല്ലേ. ഓ എന്താ നീ 2 കൊല്ലം കഴിഞ്ഞിട്ട് വരും.
എനിക്ക് ഇഷ്ടമുള്ള വീഡിയോ.
നിനക്ക് ഇപ്പൊ ഇഷ്ടമല്ല, നിനക്ക് ഇഷ്ടമുള്ളപ്പോ വീഡിയോ ക്യാമറ എടുക്കാന്ന് വെച്ചാൽ ഈ പ്രായം കിട്ടുമോ? കിട്ടുമോ നിനക്ക്? ആണോ? നോക്കിയോ, അകത്തേക്ക് നോക്കിക്കോ.
എന്റെ പേടില്ല.
ഭയങ്കര പിന്നാലിക്കാനല്ലേ? നോക്കിയേ, ചോറ് വെറുതെ കഴിക്കണം, മുട്ട എടുക്കാൻ വൈകി, അപ്പൊ ചോറ് കൊണ്ടാണ്.
ചോറ് വെറുതെ കഴിക്കടാ.
എന്നാ നിനക്ക് ആ പോർക്കിറച്ചി കഴിച്ചിട്ട് ചോറുണ്ടായിരുന്നില്ലേ? എന്താ നീ അങ്ങനെ നോക്കണേ?
അതൊക്കെ
ചാറ് ഒഴിക്കട്ടാ.
ഞാൻ വിളിച്ചു പറയൂട്ടാ അപ്പോട് അവന് വേഗം കയറി.
ഞാൻ തിന്നണില്ലേ?
ഇച്ചിരി ചൂടുണ്ടാവും. തക്കാളി ചാറ് വേണോ?
ഭയങ്കര നാളെ.
ഇത്തിരി ചാറ് ഒഴിക്കട്ടെ അമ്മ.
അതിപ്പോ അറിയില്ല പിള്ളേർക്ക്.
തരാ നല്ല രസാരാ.
പിള്ളേരങ്ങനെ കുറച്ചാൾ കഴിയുമ്പോ അവർക്ക് മനസ്സിലാവും.
സ്വല്പം അമ്മ കയറണ അതുമേ കയറുന്നില്ല, അതുമ്മ കയറില്ല പൂച്ച, ഇതുമേ കയറുക.
മറ്റേ ഇവളൊക്കെ തന്നെയാണ് പൂച്ചിരിക്കണോണ്ടാ നീ അവിടെ ഇരിക്കാതെ. മേശമ കേറില്ല.
പൂച്ച ഇതുമേ കയറുള്ളൂ.
അത്
വേറെ ചോദിച്ചോളോട്ടെ സ്റ്റീഫന്റെ ചോദിച്ചോ.
ലൂയി പേപ്പറാണ് ലാസ്റ്റ്. ഞാൻ വിചാരിച്ചു റോയ് പേപ്പർ. അല്ല, കുഞ്ഞിനല്ല, ഇത്തിരി മൂത്തതുണ്ടോ? ആ, എനിക്കറിയില്ല.
ഇല്ല, പേപ്പർ വണ്ണനുസരിച്ചാ വണ്ണം ഇല്ലേ?
ആ ഓക്കെ, കൺഫ്യൂഷനായി.
അപ്പൊ അതുകൊണ്ടാണ് പേപ്പർ ഇല്ലേ?
ഇതൊരു ടോളൊക്കെ അതാണ്.
ആ, ഞങ്ങളിപ്പോ കൊണ്ട് ഞങ്ങള് ചെറുതാ.